Aghori, the secret of time and crime. അകലെ താഴെ ഹിമാലയ മലഞ്ചെരുവിലെ പാതയോരത്ത് ത്രയംബക മഹാരാജ് ബാബ മറ്റു രണ്ടു പേരോടൊപ്പം മൃതദേഹത്തിനരികിൽ നിൽക്കുന്നു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കാൽ മൃതശരീരത്തിലില്ല. ബാബ മറ്റേ കാലിലെ മാംസം വലിയൊരു കത്തികൊണ്ട് മുറിച്ചെടുത്ത് ഒരു ശിഷ്യന്റെ കയ്യിലെ തലയോട്ടിയിലേക്കിട്ടു. അഘോരം. അത് നമ്മിലെ കുഞ്ഞിന്റെ നിഷ്കളങ്കതയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അതെ, അതിനിഗൂഢമായ എന്തോ ഒന്ന്. അതാണ് നമ്മെ അഘോരി എന്ന ശ്രീധരൻ നമ്പൂതിരി എഴുതിയ നോവലിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്.
തിരുമേനി, ഈ ദേവതാ ഉപാസന അല്ലെങ്കിൽ ഉപാസന ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യൻ ഒന്നിനും സമയമില്ല, ഒരു അൾട്രാ മോഡേൺ യുഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഉപാസനയുടെ ആവശ്യകതയെപ്പറ്റി നമ്മളൊക്കെ പല വേദികളിലൂടെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ എന്തിനാണ് ജീവിതത്തിൽ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഉപാസന ചെയ്യേണ്ടത്? എങ്ങനെയാണ് ചെയ്യേണ്ടത്?
നമ്മൾ പ്രധാനമായിട്ടും പഞ്ചകോശ ശുദ്ധി സാധന എന്നുള്ള ശ്രീവിദ്യാ സാധന എന്നുള്ള പദ്ധതി പ്രകാരമാണ് ഉപാസന. ബേസിക്കലി ഏത് ഉപാസനയായാലും അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ഫലം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കർമ്മഫലങ്ങളിൽ നിന്നുള്ള മോചനം. നമ്മളറിയാതെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, പല ഡിസിഷൻസ്, നമ്മൾ ഓരോ സമയത്തും ഡിസിഷൻ എടുത്തുകൊണ്ടിരിക്കും. അത് പറയണോ, ഇത് ചെയ്യണോ എന്നൊക്കെ. അതിൽ വരുന്ന പാളിച്ച കൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് കർമ്മഫലങ്ങൾ വരും. ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത് തന്നെ നേരത്തെ ഇപ്പോൾ ചെയ്തൊരു കർമ്മത്തിൻ്റെയും ചിന്തയുടെയും ഡിസിഷൻ്റെയും ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് വരിക, ചീത്തയായിട്ട് വരിക. അപ്പോൾ ഇതിനകത്തിൽ ഇടപെടാൻ നമ്മുടെ ഡിസിഷൻസിന് പറ്റുന്നുള്ളതുകൊണ്ട് ഈ ഡിസിഷൻസിനെ കൃത്യമായി എടുക്കാൻ നമ്മളെ സഹായിക്കുക എന്നത് ഉപാസനയാണ്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ നിയന്ത്രിക്കപ്പെടുന്നത് നമ്മുടെ ബ്രെയിൻ ന്യൂറോ കെമിക്കൽസ് വെച്ചാണ്. ഈ ബ്രെയിൻ ന്യൂറോ കെമിക്കൽസിനെ നിയന്ത്രിക്കപ്പെടുന്നത് നിയന്ത്രിക്കുന്നത് നമ്മുടെ ആർക്കിടൈപ്സാണ്. അതായത് നമ്മുടെ ഓർമ്മകളിലൂടെ ബ്രെയിൻ കെമിക്കൽസ് ചേഞ്ചസ് ഉണ്ടാക്കുന്ന ഇമേജസ്, എക്സ്പീരിയൻസ്, അഞ്ച് സെൻസിലുള്ള ശബ്ദം, സ്പർശം, ഗന്ധം, അങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഉണ്ടാകുന്ന പ്രോഗ്രാംസ് ബ്രെയിനിൽ. ഇതാണ് നമ്മുടെ ഡിസിഷൻസിനെയും ഫിലോസഫിയും ഒക്കെ തീരുമാനിക്കുന്നത്. നമ്മളിത് അറിയാതെ അതനുസരിച്ചിട്ടാണ് നമ്മുടെ ഫിലോസഫി പോലും ഡെവലപ്പ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ ഒരാൾ സ്ത്രീകളെ ഉപദ്രവിച്ചാൽ നമ്മൾ ചോദിക്കും, എന്താടാ ഇവിടെ പോടാ, ഇവിടെ ഒന്നും ഉപദ്രവിക്കാൻ പറ്റത്തില്ല, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ ചോദിക്കും. കാര്യം എന്താ? നമുക്ക് നല്ല പേഴ്സണാലിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയും.
സത്യം പറഞ്ഞാൽ അതെങ്ങനെയാണ് വരുന്നത്? ആ കോൺഫിഡൻസിൽ നിന്നാണ്, അല്ലേ?
അതെ.
കോൺഫിഡൻസ് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ബന്ധുക്കളും പരിചയക്കാരുമായിട്ടുള്ള ആളുകളുടെ കുറച്ച് ആർക്കിടൈപ്പ് എൻ്റെ ഉള്ളിലുണ്ട്. ഞാനൊന്ന് ഒച്ച വെച്ചാൽ ഇവരാരെങ്കിലും എന്നെ സഹായിക്കാൻ ഓടി വരും എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്താണ്, അല്ലെങ്കിൽ ആ ഒരു ആർക്കിടൈപ്പ് ചിലപ്പോൾ ആരും കാണത്തില്ല. നമ്മുടെ ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മളിത് പറയുന്നത്. ആ ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതനുസരിച്ചിട്ടാണ് എൻ്റെ ഫിലോസഫി എല്ലാം വരുന്നത്. എൻ്റെ വ്യക്തിത്വം, എൻ്റെ ഞാൻ വായിച്ച ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഇതിനനുകൂലമായിട്ടുള്ള കോട്ട്സൊക്കെ നമ്മളെടുത്ത് പറയും. പിന്നെ മഹാന്മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന ബർണാഡ് ഷാ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കോട്ട്സൊക്കെ കിട്ടും. അപ്പോൾ എല്ലാ ഫിലോസഫി എൻ്റെ പേഴ്സണാലിറ്റി ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത് ഈ ആർക്കിടെക്ചറൽ സപ്പോർട്ടാണ്. നേരെ മറിച്ച് ഞാൻ ഇതേ കാര്യം തന്നെ സംഭവിക്കുന്നത് താലിബാനിലാണെങ്കിലോ മിണ്ടുവോ?
ഇല്ല.
എനിക്കവിടെ ആർക്കിടെക്ചറൽ സപ്പോർട്ടില്ല. എനിക്കപ്പോൾ അവിടെ രണ്ടെണ്ണം കൂടെ കൊടുക്കാൻ പറയും. ഇല്ല, അവരുടെ കൂട്ടത്തിലാണ് കാണിക്കേണ്ടതിൻ്റെ ബാധയില്ല, എന്നെ കൊല്ലും. അപ്പം എൻ്റെ കൂടെ സപ്പോർട്ടിനുള്ള ആളുകളില്ല എന്നുള്ള ഒരു ആർക്കിടൈപ്പൽ ഇതാണ്. അപ്പം നമ്മുടെ എല്ലാ ഫിലോസഫിയും ചിന്തകളും പേഴ്സണാലിറ്റിയും ഇതെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് ഈ ആർക്കിടൈപ്സിനെ ബേസ് ചെയ്തിട്ട്. ഈ ആർക്കിടൈപ്സ് നെഗറ്റീവ് കൂടുമ്പോഴാണ്, നെഗറ്റീവ് ആർക്കിടൈപ്സ് ഇപ്പോൾ അറിയുന്നതിനേക്കാൾ കൂടുതലാണ് അറിയാൻ വയ്യാത്തത്. അപ്പോൾ അറിയാൻ വയ്യാത്ത ആർക്കിടൈപ്പൽ വേൾഡിൽ നെഗറ്റീവ്സ് ആയിട്ടുള്ള ആർക്കി നെഗറ്റീവായിട്ടുള്ള ആർക്കിടൈപ്സ് കൂടുമ്പോഴാണ് ഒരാളുടെ പ്രാണൻ വിഷകലയായിട്ട് മാറുന്നതും ബ്ലാക്ക് ആവുന്നതും നെഗറ്റീവ് എനർജികൾ കൂടുതൽ കൂടുതൽ വരുന്നതും ബിഹേവിയർ ചേഞ്ചസ് ഉണ്ടാവും, ഇമോഷണൽ ചേഞ്ചസ് ഉണ്ടാവും. ആ ഇമോഷണൽ ചേഞ്ചസിൽ നിന്ന് ബിഹേവിയർ ചേഞ്ച് ഉണ്ടാവും. അത് കെമിക്കൽ മാറുമ്പോൾ ഇമോഷൻ മാറും, അതിന് പെരുമാറ്റം മാറും, അപ്പോൾ എൻ്റെ ഡെസ്റ്റിനി മാറും, എൻ്റെ കർമ്മഫലങ്ങൾ മാറും. അപ്പോൾ ഈ കർമ്മഫലങ്ങളെ നിയന്ത്രിക്കപ്പെടുന്നത് ഈ ആർക്കിടൈപ്സ് വെച്ചാണ്. അതിലേറ്റവും കൂടുതലും കാൾ ജുങ് സൈക്കോളജിയാണ് ആർക്കിടൈപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ നല്ല ആർക്കിടൈപ്സ് ഇന്നില്ല എന്നുള്ളതാണ് കുട്ടികൾക്ക്. നമുക്കിവിടെ രാമായണം, മഹാഭാരതം പോലുള്ള കഥകളിലൂടെ നല്ല നല്ല ആർക്കിടൈപ്സ് വന്നു. ഇപ്പം നമ്മൾ അതിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പം നല്ല ആർക്കിടൈപ്സ് ഇല്ലാതെ വരുമ്പോൾ നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ നല്ല കഥകൾ നമ്മളെ സ്വാധീനിച്ചിട്ടില്ലേ? നല്ല നല്ല ആർക്കിടെക്ട്സ്. ഈ ആ ഫിലിം സ്റ്റാർസൊക്കെ ഓരോ ആർക്കിടെക്ട്സാണ് ശരിക്കും. ബാഹുബലി ഒരു ആർക്കിടെക്ട്, ആ എനർജി ഇങ്ങനെ കയറും അന്തരീക്ഷത്തിൽ. ബാഹുബലി ഒരു നാലഞ്ച് കാറ് തല്ലി പൊട്ടിച്ചാൽ അന്ന് റിലീസായ സമയത്ത് ഇറങ്ങി വന്ന വെളിയിൽ ഒരുത്തൻ അവന് തോന്നി ബാഹുബലി അവനെ അടിച്ച് പൊട്ടിച്ചു.
ഉം, ഉം. ഉം, ഉം. ഉം. ഇപ്പൊ കാന്താര കണ്ടിട്ട്.
അവൻ കാന്താര കണ്ടിട്ട്, അതാണ് ആർക്കിടൈപ്പ്. അപ്പോൾ ഈ ആർ പ്രാണനെ ആർക്കിടൈപ്പ് അനുസരിച്ചിട്ടാണ് നമ്മൾ ക്യാച്ച് ചെയ്യുന്നത്. അബ്ദുൽ കലാംജി രാമേശ്വരത്ത് വള്ളം തുഴഞ്ഞുകൊണ്ടിരുന്ന ആളിൻ്റെ മകനാണ്. അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡൻ്റ് ആയത് എങ്ങനെ? അദ്ദേഹത്തിന് വിക്രം സാരാഭായെ പോലുള്ള, സതീഷ് ധവാനെ പോലെയുള്ള നല്ല നല്ല ആളുകളുടെ ആർക്കിടൈപ്സുമായിട്ട് ആവാഹിക്കാൻ കഴിഞ്ഞു. ആ ഫ്രീക്വൻസി ട്യൂൺ ചെയ്യാൻ പറ്റി. ആ ഫ്രീക്വൻസിയിലേക്ക് കയറി നിന്നപ്പോൾ ആ രീതിയിലുള്ള തിങ്കിങ് ലെവൽ വന്നു. അപ്പം നല്ല തിങ്കിങ് ലെവൽ, നല്ല ആർക്കിടൈപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
സ്കില്ല് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു ആശാരി, നല്ല പണ്ടത്തെ അത്ഭുതങ്ങൾ വിരിയിച്ച ആശാരിമാരുണ്ട്, വിശ്വകർമ്മജർ.
ഉം.
ആ ആശാരി അദ്ദേഹത്തിൻ്റെ മകന് കൊടുക്കുന്ന ആ ദേവതയാണ്, ആ സ്കില്ലാണ് ദേവത.
ഉം, ഉം.
ആ ആർക്കിടൈപ്പിനാണ് കൊടുക്കുന്നത്. ആ ആർക്കിടൈപ്പ് പാട്ട്, ആ ആർക്കിടൈപ്പിൽ നിൽക്കുന്ന ചില ആൾക്കാർ ആ സമയത്ത് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യും. അവരോട് ചോദിച്ചാൽ അവർക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല. മോഹൻലാൽ പറഞ്ഞു അഭിനയിക്കുന്നു, ആ ദേവത എന്താണ് പിന്നെ സംഭവിക്കുന്ന അറിയത്തില്ല. അപ്പോൾ ആ അതിൻ്റെ ദേവത ഉള്ളിലേക്ക് വരുന്നു, ആ ആർക്കിടൈപ്പ് അവിടെ വർക്ക് ചെയ്യുന്നു, ആ ഫ്രീക്വൻസിയിൽ പെർഫോം ചെയ്യുന്നു. അത് കഴിയുമ്പോൾ ഫ്രീക്വൻസി മാറുന്നു. നമ്മൾ പല ഫ്രീക്വൻസിയിലാണ് ചിലപ്പോൾ മൂഡ് ഡൗൺ ആയി ഡിസോർഡേഴ്സ് വരുന്നത് ആ ഫ്രീക്വൻസി ആർക്കിടൈപ്പൽ ഫ്രീക്വൻസിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഈ ആർക്കിടൈപ്പൽ വേൾഡിൽ എങ്ങനെ പ്രോഗ്രാം ചെയ്യണം, നല്ല ആർക്കിടൈപ്പിനെ എങ്ങനെ പ്രോഗ്രാം ചെയ്യണം, എങ്ങനെയാണ് ചീത്ത ആർക്കിടൈപ്പ് കയറുന്നത്. എക്സാമ്പിൾ, ഒരു പട്ടിയെ കുരയ്ക്കുന്നു, അപ്പോൾ അതിൻ്റെ മണം, ശബ്ദം, സ്പർശം, ഗന്ധം, അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഈ പട്ടി കടിക്കാൻ ഓടിച്ചപ്പോൾ ഉള്ളിലേക്ക് അഡ്രിനാലിനുണ്ടാകുന്ന ഒരു ആർക്കിടൈപ്പ് അവിടെ ഫോം ചെയ്യുന്നു. പിന്നെ എപ്പോഴും പട്ടിയുടെ ഒരു കുര കേട്ടാലും ഈ ആർക്കിടൈപ്പ് ആക്റ്റീവായി മൂഡ് അങ്ങ് ഫ്രീക്വൻസി മാറുകയാണ്. നമ്മൾ നല്ലൊരു പാർട്ടി വളരെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശത്രു അവിടെ വന്നൊരു ചായ കുടിച്ചിട്ട് പോയി, അയാൾ കാണുന്ന പോലുമില്ല. അയാൾ നമ്മളോട് ചെയ്ത എല്ലാ ആർക്കിടൈപ്പായിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ട് നമ്മുടെ ആ പാർട്ടി മുഴുവൻ തൊലഞ്ഞു പോകും.
ഉം, ഉം, ഉം.
ആ ഫ്രീക്വൻസി ഡൗൺ ആയി. പിന്നെ നമ്മളോട് എന്ത് വർത്താനം പറഞ്ഞാൽ ആരും കേൾക്കുന്ന പോലുമില്ല. അതുവരെ ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്തിരുന്നു നമ്മൾ, പിന്നെ നമ്മൾ നമ്മളില്ല അവിടെ. പിന്നെ അപ്പം നമ്മുടെ ലൈഫ് മുഴുവൻ നിയന്ത്രിക്കുന്ന ആർക്കിടൈപ്പാണ്.
ചില പോസിറ്റീവായിട്ടുള്ള ആളുകൾ അടുത്ത് വന്നാൽ പോലും തിരി.
നേരെ തിരിയും, നമ്മൾ ഹയർ ചാർജ് ആവും, അവരുടെ ഒരു ഓറ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ?
അതെ അതെ.
ആ അതാണ് ആർക്കിടൈപ്പ്. അപ്പം ശരിക്കും നമ്മൾ സ്നേഹിക്കുന്നത് മോഹൻലാൽ എന്ന് പറഞ്ഞ മനുഷ്യനെയാണോ മോഹൻലാൽ എന്ന് പറയുന്ന ആർക്കിടൈപ്പിനാണോ അല്ലേ?
ആർക്കിടൈപ്പിനെയാണ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ആർക്കിടൈപ്പിന് വിപരീതമായിട്ട് ആരെങ്കിലും പെരുമാറുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരികയും ചെയ്യും.
ഉം, ഉം.
നമ്മളിതുപോലെ വിചാരിക്കുന്ന ഒരാൾ നമ്മുടെ ബന്ധുവാവാം, സുഹൃത്താവാം, തിരിച്ചു പെരുമാറുമ്പോഴത്തെ നമുക്ക് വിശ്വാസവഞ്ചന പോലെ അങ്ങ് തോന്നുകയാണ്. അയാൾ അയാളുടെ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുന്നതാണ്. പക്ഷെ നമുക്ക് അയാളങ്ങനെ പെരുമാറാൻ പാടില്ല. കാരണം നമ്മുടെ ആർക്കിടൈപ്പ് അങ്ങനെയല്ല.
അങ്ങനെയല്ല.
ഈ ആർക്കിടൈപ്പ് മൂന്ന് ടൈപ്പ് ഉണ്ടെന്നൊക്കെ ഉണ്ട്, പെർസോണ, ഷാഡോ, ഇങ്ങനെയൊക്കെ സൈക്കോളജി പറയണേ. ഒന്ന് ഉള്ളിലുള്ള ഞാൻ, നിങ്ങൾ എന്നെ കാണുന്നൊരു ഞാൻ, യഥാർത്ഥ ഞാൻ എന്താണത്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
യെസ് യെസ്.
അപ്പം ഇതെല്ലാം ഒരേ രേഖയിൽ വന്നാലേ ധർമ്മം പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അത് വേറെ വിഷയമാണ്, അതിലേക്ക് വരെ പ്രാണൻ തട തടസ്സമില്ലാതെ പോകുന്ന ഇതെല്ലാം ഒന്നാവണം ഈ ആർക്കിടൈപ്പെല്ലാം.
ഉം, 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതിൽ തന്നെ അപ്പം ഈ നെഗറ്റീവായിട്ടുള്ള ആർക്കിടൈപ്പുകൾ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായിട്ടുള്ള ആർക്കിടൈപ്പ് പൊസസ് ചെയ്യിക്കണം. പട്ടിയുടെ കയറിയത് നെഗറ്റീവായിട്ടാണ്, അഡ്രിനാലിൻ ട്രിഗർ ചെയ്യുന്ന രീതിയിലാണ്.
ഉം.
നെഗറ്റീവായിട്ടുള്ള സ്റ്റിമുലേഷനിൽ അഞ്ച് സെൻസിൽ നിന്നുള്ള സ്റ്റിമുലേഷനിൽ നിന്നാണ് നെഗറ്റീവ് ആർക്കിടൈപ്പ് ഉണ്ടാകും. പക്ഷേ ഒരു സാധനയിൽ എന്താ ചെയ്യുന്നത്? മണിയടി, ധൂപം, ദീപം, കാഴ്ച, എൻ എൽ പി എന്ന് പറയും, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം. അഞ്ച് സെൻസിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു ഫിഗർ കൊടുത്ത അമ്മയാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ നല്ല ബ്രെയിൻ കെമിക്കൽസ് ഉണ്ടാവും. എങ്ങനെ ഇപ്പോൾ ഒരു നല്ല മഞ്ഞ നാരങ്ങ, ചെറുനാരങ്ങ, അത് നമ്മൾ നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഒരു തുള്ളി നാക്കയിലോട്ട് വീണാൽ എന്താ രുചി എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നാക്കേ വെള്ളം വരും, അല്ലേ?
ആ, ഇപ്പോഴെനിക്ക് വന്നു. ആ,
അപ്പോൾ ആ ഇമേജസ് നമ്മളിൽ ഉണ്ടാക്കുന്ന കെമിക്കൽ ചേഞ്ച് കൊണ്ടല്ലേ നാക്കി വെള്ളം വന്നത്.
അതെ അതെ അതെ
അപ്പോൾ ആ കെമിക്കൽ കോമ്പിനേഷനകത്തിൽ ചേഞ്ചസ് ഉണ്ടാക്കാൻ ഒരു ഇമേജിന് പറ്റുന്നു. അപ്പം നമ്മൾ ഒരു ആക്സിഡൻറ്റ് കണ്ടാൽ നമ്മൾ ആ ചോര ഇതും എല്ലാം കൂടെ അഞ്ച് സെൻസിൽ കൂടെ കൂടെ പത്ത് വർഷം കഴിഞ്ഞാൽ ആ ദിവസം ഡിസ്റ്റർബൻസ് വരും. നമ്മൾ ഓർക്കത്ത് പോലുമില്ല, ഇന്നെന്താ ഒരു സുഖമില്ല, ഇന്നല്ലേ ആ ദിവസം.
യെസ്,
ഇപ്പം എന്ന് പറഞ്ഞ കൂടെ നമ്മുടെ ഉപബോധ മനസ്സിനെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ആർക്കിടൈപ്പാണ്. ആർക്കിടൈപ്പ് ഉണ്ടാവുന്ന സ്കീമുകളിലൂടെയാണ്. കളറ് ഒരു സ്കീമയാണ്, സൗണ്ട് ഒരു സ്കീമയാണ്, ഇങ്ങനെ. അപ്പോൾ ഇതിൽ നിന്നൊരു ആർക്കിടൈപ്പ്. അപ്പം നമ്മൾ ഇതേ കാര്യം പോസിറ്റീവായിട്ടുള്ള ആർക്കിടൈപ്പ് ഉണ്ടെങ്കിലേ പ്രാണൻ പോസിറ്റീവ് സ്കില്ലുള്ള വൈബ്രേഷൻസിലൂടെ പ്രവർത്തിച്ച് അങ്ങനെ വരത്തുള്ളൂ അനുകൂലമായിട്ട്.
അതെ,
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ച് സെൻസിൽ കൂടെ നടത്തുന്ന പ്രോഗ്രാമിംഗ് ആണ് ഒരു ക്ഷേത്രത്തിലെ ഒരു ദേവതാ ഉപാസന എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പം മണിയടി, ധൂപം, നല്ല മണി, സൗണ്ട്, സ്മെല്ല്, ധൂപം, ദീപം, വിഗ്രഹം, കാഴ്ച, നല്ല കാഴ്ച, വിഗ്രഹങ്ങൾ, കൊത്തുപണികൾ, അല്ലെങ്കിൽ അഗ്നി, ടേസ്റ്റ്, പായസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ചെരുപ്പൂരിയിട്ടിട്ട് സ്പർശം, ടച്ച് വരാൻ വേണ്ട ചെരുപ്പൂരിടാൻ പറയണേ, അത് സ്റ്റിമുലേറ്റ് ചെയ്യാനാണ്. അങ്ങനെ അഞ്ച് സെൻസിലൂടെ ഒരു ഹാളുണ്ടാക്കിയിടാൻ രാജാക്കന്മാർക്ക് കാശില്ലാഞ്ഞിട്ടാണ് അമ്പലം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. എന്തിനാണ്? ഈ ഉദ്ദേശത്തിലാണ് അഞ്ച് സെൻസ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഒരു ദേവതയുണ്ടെന്നുള്ള പ്രോഗ്രാമിങ് കൊടുത്ത് ആ ട്യൂൺ ചെയ്ത് കഴിയുമ്പോൾ ആ ദേവത നമ്മളിലേക്ക് വരും.
ഓക്കെ,
ആ ട്യൂണിലേക്ക് എത്തിക്കാനാണ് ഉപാസന ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ട്യൂൺ ആയി കഴിഞ്ഞാൽ അയാളുടെ ലൈഫ് ഹയർ ഫ്രീക്വൻസി പോകും. അയാൾക്ക് നല്ല ഇൻ്റലിജൻസ് ഉണ്ടാവും, നല്ല ചിന്തകളുണ്ടാവും, നല്ല ഫിലോസഫി ഉണ്ടാവും, നല്ല ക്യാരക്ടർ ഉണ്ടാവും, നല്ല അതുണ്ടാവണം. ഇല്ലെങ്കിൽ മുമ്പേ പറഞ്ഞിട്ട് നെഗറ്റീവ് എല്ലാം ചെയ് ചെയ്യുകയും ചെയ്യും, ഭയങ്കര പ്രാർത്ഥന, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. സത്യം ഉണ്ടായിരിക്കണം.
മനസ്സിലായി.
സത്യസന്ധമായി പ്രാണ ധർമ്മപ്രകാരം ഉപാസിക്കുമ്പോൾ നല്ല ദേവതകൾ പൊസസ്സായിട്ട് ഒരു ഹയർ ഫ്രീക്വൻസിയിൽ ജീവിക്കുമ്പോൾ കർമ്മഫലങ്ങൾ നമുക്ക് ബെറ്ററായി വരുന്നു. അത് മരണശേഷവും നമ്മൾ ഉയർന്ന ലോകത്ത്, ഫ്രീക്വൻസി ലോകത്തേക്ക് ഈ സോള് നിൽക്കാനുള്ള ഒരു കാരണമാവും.
അതുകൊണ്ട് ഉപാസന.
അതുകൊണ്ടാണ് നമ്മൾ ഉപാസനകൾ ചെയ്യണം. എന്താണ് ഉപാസന എന്നുള്ളതിൻ്റെ ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിച്ചത് പറയാൻ. ഈ ഫ്രീക്വൻസി ട്യൂണിങ്, അതിലൂടെ ഹയർ ലൈഫിൽ, നല്ല ലൈഫിൽ, ബെറ്റർ ലൈഫ്, ഇപ്പോൾ ഉള്ളതിലും സ്പിരിച്വലി മെറ്റീരിയലി ഒരു ബെറ്റർ ലൈഫ്, ഹാപ്പിനെസ് ലൈഫിലേക്ക് ആനന്ദമയ കോശം സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഈ പ്രാണമയ കോശം ശരിയാക്കണം. എനർജി വേൾഡ് ശരിയായെങ്കിലേ നമ്മുടെ ബ്രെയിൻ കെമിക്കൽ പോസിറ്റീവായിട്ട് ഹാപ്പിനെസ് വേൾഡിൽ വരത്തുള്ളൂ. സമാധി വരെ പോകണമെങ്കിൽ വിജ്ഞാനമയം ആക്റ്റീവ് ആണെങ്കിൽ പ്രാണം ശരിയാവണം. വിജ്ഞാനം, അറിവ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെ ഒരു സംഭവം നെഗറ്റീവാണോ നമ്മളിലേക്ക് വരുന്നത്, പോസിറ്റീവാണോ അറിയാം. ഇതാണ് ബേസിക് അറിവ്. പട്ടിക്കും പൂച്ചയ്ക്കും അതിൻ്റെ ഫുഡ് കണ്ടാൽ അറിയാം കെമിക്കലൈസ്ഡ് ആണോ ഇല്ലയോ എന്നറിയാം. ഒരു ലാബിലും പോകേണ്ട, ടെസ്റ്റ് ചെയ്യേണ്ട. കാരണം അവർ പ്രാണനെ വിട്ടിട്ടാണ് സെൻഡ് ചെയ്യുന്നത്. നമ്മളും അഞ്ച് സെൻസിൽ കൂടെ പ്രാണനെ വെച്ചിട്ട് നോക്കിയാൽ നമുക്ക് ഇത് അറിയാൻ പറ്റും. ഈ നമുക്ക് മാത്രമല്ല, ലോകത്തെല്ലാ ജീവികൾക്കും നമുക്ക് മാത്രം ഇല്ലാതെ വരത്തില്ല. നമ്മൾ പക്ഷേ പ്രാക്ടീസ് ചെയ്യുന്നില്ല അത്.
യെസ്,
അപ്പോൾ പ്രാണനെ പ്രാക്ടീസ് ചെയ്ത് നമുക്കിതൊക്കെ മനസ്സിലാവും. ഒരാൾ നമുക്ക് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, ഒരു മൃഗം ദൂരെ നിന്ന് ഓടുന്നു പിടിക്കാനാണോ സിംഹം വരുന്നതെന്നുള്ള പുലിക്ക് മാനിനറിയാം.
ഇത് തിന്നിട്ട് കൂട്ടത്തിലുള്ള തിന്നിട്ട് എൻജോയ് ചെയ്ത് കിടക്കുന്ന സമയത്ത് അടുത്ത് പോയി നിന്ന് പുലി തിന്നും. കാരണം അവർക്കിപ്പോൾ ആ എനർജി നെഗറ്റീവ് ആണെന്നുള്ള അറിയാം, ആ പോസിറ്റീവ് ആണെന്നുള്ള അറിയാം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ മൈൻഡിൽ നിന്നാണ് ഫുഡ് എടുക്കുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത്.
അതെ.
ഒരു സിംഹം ഹാപ്പിയായിട്ട് കിടക്കാനുള്ള നമുക്ക് അടുത്ത് പോയി എടുക്കാൻ പറ്റത്തില്ല ഒരു സാധനം വേണമെങ്കിൽ. അപ്പം ശരിക്കും പ്രാണനെ അറിഞ്ഞു കഴിയുമ്പോൾ വിജ്ഞാനമയ കോശം ആക്റ്റീവ് ആവും, അറിവുണ്ടാവും, എല്ലാത്തിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ജ്ഞാനം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മം ഒരാളെ കണ്ടാൽ അയാളുടെ ഇത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കർമ്മം അനുകൂലമാവും, കർമ്മഫലങ്ങൾ അനുകൂലമാവും. അപ്പോൾ ഹാപ്പിനെസ് ബോഡിയിലേക്ക് എത്തി, ആനന്ദമയത്തിലേക്ക് എത്തി. അപ്പോൾ അന്നമയം ഫിസിക്കൽ ബോഡിയിൽ നിന്ന് മനസ്സിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും പ്രാണൻ ശരിയാകുമ്പോൾ, കാരണം കെമിക്കൽ കോമ്പിനേഷൻ. അപ്പോൾ ഇതെല്ലാം ശരിയാക്കാൻ നടുക്ക് പ്രാണനെ അങ്ങ് പിടിച്ചാൽ മതി, എളുപ്പമുണ്ട്. എന്നിട്ട് ഈ മനസ്സും മറ്റേതും ഒക്കെ ശരിയാക്കിയാൽ കറക്റ്റാവും. അതിനാണ് ഉപാസന ചെയ്യുന്നത്. അപ്പോൾ പ്രാണമയ കോശത്തിലാണ് ശരിക്കും ഒരു ഉപാസന പ്രവർത്തിക്കുന്നത്.
ഓക്കെ.